Chat G P T എന്ന ചാറ്റ് ബോട്ട് വളരെ റെവല്യൂഷനൈസ്ഡ് ആയിട്ട് ഇപ്പോൾ എല്ലാവരും ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു അസൈൻമെൻറ്റ് എഴുതാനും ഒരു ഹോംവർക്ക് എഴുതാനും ഒരു റിപ്പോർട്ട് ഉണ്ടാക്കാനൊക്കെ നമുക്കിത് ഉപയോഗിക്കാം. പക്ഷേ ഇതൊരു ടൂളായിട്ടാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. സോ ഇമാജിൻ ഇതേ ചാറ്റ് ബോട്ട് തന്നെ ഒരു ഹ്യൂമൻ ഇന്റലിജൻസ് സിസ്റ്റമായിട്ട് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ക്രിയേറ്റിവിറ്റി, പ്ലാനിങ്, അതുപോലെ റീസണിങ് കേപ്പബിലിറ്റീസ് ഒക്കെ ഉള്ള ഒരു സിസ്റ്റമായി ആക്ട് ചെയ്യുകയാണെങ്കിൽ നമുക്കതിനെ ആർട്ടിഫിഷ്യൽ ജനറൽ ഇന്റലിജൻസ് എന്ന് പറയാൻ പറ്റും. അതായത് ഒരു ഹ്യൂമൻ ചെയ്യുന്ന അത്രയും കേപ്പബിൾ ആയിട്ടുള്ള ഒരു സിസ്റ്റം. പക്ഷെ അതിലൊരു പ്രശ്നമുണ്ട്. ചാറ്റ് ജി പി ടി എന്ന് പറഞ്ഞ സിസ്റ്റം വർക്ക് ചെയ്യുന്നത് സെൽഫ് അറ്റൻഷൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മെക്കാനിസത്തിലാണ്. അതാണ് അതിൻ്റെ ഫൗണ്ടേഷൻ, സെൽഫ് അറ്റൻഷൻ. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ മുന്നേയുള്ള വീഡിയോസിലൊക്കെ അത് കൃത്യമായിട്ട് എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. You can also look it up. ഇങ്ങനെയുള്ള ഒരു സെൻറ്റൻസാണ് നമ്മൾ ചാറ്റ് ജി പി ടിയിലേക്ക് കൊടുക്കുന്നതെങ്കിൽ ഫസ്റ്റ് ഓഫ് ഓൾ അതിൽ ഇമ്പോർട്ടൻറ്റ് വേർഡ് ഓർ ടോക്കൺ ആണ് നമ്മൾ മോഡൽ ഐഡൻറ്റിഫൈ ചെയ്യുക. അതിൻ്റെ ഒരു നമ്പർ കൊടുക്കും, പത്ത്. ദോശയാണ് important, love second, five and I two. Machine ഒരിക്കലും വേർഡ്സ് മനസ്സിലാക്കാൻ പറ്റില്ല. So it should be converted to numbers. So ഇതാണ് സെൽഫ് അറ്റൻഷൻ്റെ ഒരു ജനറൽ കൺസെപ്റ്റ്. അതുപോലെ തന്നെ ഇത് രണ്ടും തമ്മിൽ കമ്പയർ ചെയ്യും, ഇതും ഇതും കമ്പയർ ചെയ്യും. സോ ഇന്റർ കമ്പാരിസൺ ഒക്കെ നടക്കുന്നുണ്ട്. സോ ഇതാണ് ബേസിക്കലി സെൽഫ് അറ്റൻഷൻ. പക്ഷേ ഇതിൽ ഒരിക്കലും റീസണിങ്ങോ പ്ലാനിങ്ങോ അതുപോലെയുള്ള കേപ്പബിലിറ്റീസ് ഇല്ല. സോ അതൊക്കെ അച്ചീവ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ നമുക്ക് ആർട്ടിഫിഷ്യൽ ജനറൽ ഇന്റലിജൻസ് അച്ചീവ് ചെയ്തു എന്ന് പറയാൻ പറ്റും.